നമസ്കാരം, ഞാൻ ഡോക്ടർ രഞ്ജിത്ത് ഉണ്ണികൃഷ്ണൻ, തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലെ ഓർത്തോപെഡിക് സ്പൈൻ സർജനാണ്. ജൂൺ മാസം Scoliosis Research Society Internationally Scoliosis Awareness Month എന്ന രീതിയിൽ ആചരിച്ചു വരുന്നു. എന്താണ് ഈ മാസത്തിന് ഇമ്പോർട്ടൻസ്? ഇത് പൊതുജനങ്ങളിൽ സ്കോളിയോസിസ് എന്ന അസുഖത്തെ പറ്റിയുള്ള അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. എന്താണ് ഈ സ്കോളിയോസിസ്? കുട്ടികളിൽ സാധാരണ കണ്ടുവരുന്ന സൈഡിലോട്ടുള്ള നടുവിൻ്റെ വളവാണ് സ്കോളിയോസിസ്. ഇതിൻ്റെ അവയർനെസ്സിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്? ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ ഇത് വളരെ നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും മേജർ ശസ്ത്രക്രിയ ഇല്ലാതെ ചികിത്സിക്കാൻ പറ്റുന്നൊരു അസുഖമാണ്. ഇതെങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും? നിങ്ങളുടെ കുട്ടികൾ സാധാരണ ഒരു 5 തൊട്ട് 15 വയസ്സ് ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികളിൽ, കൂടുതലും പെൺകുട്ടികളിൽ നടക്കുമ്പോൾ ഉള്ളൊരു തോള് തമ്മിലുള്ള വ്യത്യാസം, അല്ലെ കൈ തമ്മിലുള്ള ഗ്യാപ്പ്, അല്ലെ നടുവിൽ മുഴ, മുമ്പോട്ട് കൂനൽ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു സ്പൈൻ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കേണ്ടതാണ്. കാരണം ഈ ഒരു സിംറ്റംസ് ഉള്ള കുട്ടികളിൽ ചിലപ്പോൾ സ്കോളിയോസിസ് എന്ന അസുഖം കണ്ടേക്കാം. ഇതിനൊരു വിദഗ്ധമായിട്ടുള്ള പരിശോധനയും ഒരു ലഘുവായിട്ടുള്ള ഒരു എക്സ്റേയും കൊണ്ട് ഇതിൻ്റെ ഡയഗ്നോസിസ് നടത്താൻ സാധിക്കും. ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് പലപ്പോഴും നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ബ്രേസിങ്, അതായത് ബെൽറ്റ് ഇട്ട് നിവർത്താൻ സാധിക്കും. 40-45 ഡിഗ്രി കഴിഞ്ഞ് എന്നൊരു സ്ഥിതി വരുവാണെങ്കിൽ ചിലപ്പോൾ ഇതിന് സർജറി വേണ്ടി വന്നേക്കാം. അഥവാ സർജറി വേണ്ടി വന്നാൽ തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ ഇത് നേരത്തെ കണ്ടുപിടിച്ചാൽ വളരെ ചുരുക്കം അല്ലെങ്കിൽ ഓൾമോസ്റ്റ് സീറോ കോംപ്ലിക്കേഷൻ എന്ന രീതിയിൽ ഇതിനെ ചികിത്സിക്കാൻ സാധിക്കും. ഇതിനെപ്പറ്റിയുള്ള മുഖ്യമായിട്ടുള്ള കാര്യം ഇതിൻ്റെ അവയർനെസ് ആണ്. നമ്മൾ ഇത് ഈ ഒരു ലക്ഷണം കണ്ടാൽ കുട്ടിയുടെ ബാഗ് കൊണ്ടാണ് ഉണ്ടാകുന്നത്, അല്ലെ കുട്ടിയുടെ ഇരിക്കുന്ന രീതിയാണ്, അല്ലെ കിടക്കുന്ന രീതിയാണ് എന്ന് പറഞ്ഞ് അതിനെ തള്ളിക്കളയാതെ തീർച്ചയായിട്ടും വൈദ്യസഹായം തേടണം. നന്ദി.